ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് ഇസ്രായേലി സൈന്യം വെസ്റ്റ് ബാങ്കിലേക്ക് ശക്തമായിട്ടുള്ളൊരു സൈനിക നീക്കം തുടങ്ങിയിരിക്കുന്നു. നാല് പ്രധാനപ്പെട്ട വെസ്റ്റ് ബാങ്കിലെ നഗരങ്ങളിലേക്ക് ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ശക്തമായിട്ടുള്ള സൈനിക നീക്കം തന്നെയാണ് വെസ്റ്റ് ബാങ്കിലൂടെ ഇസ്രായേലി സൈന്യം നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ പ്രധാനപ്പെട്ട ഒരു മോസ്കിൽ അഞ്ചു ഭീകരരെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴേക്ക് നമ്മുടെ കേരളത്തിലെ ജിഹാദികള്, അതേപോലെ തന്നെ സുഡുകള്, മൗദൂദികളൊക്കെ ചാടി വീണ് മോസ്കിലേക്കും ഇസ്രായേലി സൈന്യം കയറുന്നു, ആക്രമിക്കുന്നു, കൊലപ്പെടുത്തുന്ന ഇരവാദമൊന്നും ഉന്നയിച്ച് ആരും തന്നെ രംഗത്ത് വരേണ്ട. ഈ മോസ്കിൽ വെച്ച് കൊല്ലപ്പെട്ട അഞ്ച് ഭീകരരുടെയും വിശദമായിട്ടുള്ള രേഖകള് സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും തെളിവ് സഹിതം പുറത്തു വന്നിട്ടുണ്ട്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡറായിട്ടുള്ള അബൂ ഷുജ എന്ന മുഹമ്മദ് ജാബർ ഉൾപ്പെടെയുള്ള അഞ്ചു ഭീകരരാണ് ഈ മോസ്കിൽ വെച്ച് ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു മോസ്കിൽ വെച്ച് ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ അതും വെച്ച് കൊണ്ട് ഇരവാദം ഉന്നയിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ തെളിവ് സഹിതമുള്ള സ്ക്രീൻഷോട്ടുകൾ ഇവിടെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭീകരവാദികൾ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. സാധാരണക്കാർ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിലാണ് ഇവർ കേന്ദ്രമാക്കുക. മോസ്ക് പോലെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവർ കേന്ദ്രമാക്കും. അപ്പോ ഈ ഭീകരരെയും തേടി Israel സൈന്യം ശക്തമായിട്ടൊരു ആക്രമണത്തിന് വരുന്ന സമയത്ത് ഈ സാധാരണക്കാർ കൂടുതലുള്ള ഒരു സ്ഥലങ്ങളിലൊക്കെ Israel സൈന്യം ശക്തമായ ആക്രമണം നടത്തിയാൽ സാധാരണക്കാർ കൊല്ലപ്പെടുമല്ലോ. അതേപോലെ തന്നെ മോസ്കിൽ നിന്ന് കൊലപ്പെടുത്തിയേ എന്ന ഇരവാദം ഭീകരവാദികൾക്ക് ഉയർത്താൽ, എന്നിട്ട് ഇതൊക്കെ ഉയർത്തിയിട്ട് വേണം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ ഭീകരവാദ സംഘടനകൾക്ക് ഫണ്ടൊക്കെ ഉണ്ടാക്കാൻ. കാരണം മറ്റൊരു ജോലിയെക്കുറിച്ച് ഇവർക്ക് ഓർമ്മ പോലുമില്ലല്ലോ. ഇവർക്കെല്ലാ കാലത്തും പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടായാൽ മാത്രമേ ജീവിക്കാൻ പോലും മാർഗമുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഭീകരവാദികൾ ഇതുപോലെ മോസ്കുകള്, സാധാരണക്കാര് കൂടുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് ഇവര് നിരന്തരം ഉണ്ടാവാറുള്ളത്. ഈ യഥാർത്ഥത്തിൽ വെസ്റ്റ് ബാങ്കില് ഇത്രയും കാലം ഈ ഒരു സൈനികാക്രമണം നടത്തുന്നതിന് മുമ്പ് വരെ സമാധാനത്തിലായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ, അതായത് വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാരുടെ പോലും സമാധാനം തകർക്കാൻ അവിടെയുള്ള ഭീകരവാദ സംഘടനകൾ തുനിഞ്ഞിറങ്ങിയതാണ്. എന്തുകൊണ്ടാണ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് ഇസ്രായേലി സൈന്യം ഇതുപോലൊരു ശക്തമായ നീക്കവുമായിട്ട് വെസ്റ്റ് ബാങ്കിലേക്ക് എത്തിയത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് മുമ്പേ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മളെല്ലാവരും തന്നെ ആ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. ഒരു ചാവേറ് ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് സ്വയം പൊട്ടിത്തെറിച്ചൊരു വാർത്തയുണ്ടായിരുന്നു. ആ ഒരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ ആർക്കും ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ആ ചാവേർ എങ്ങനെ എവിടെന്ന് വന്നു എന്നതിന്റെ പിന്നാലെയായിരുന്നു മൊസാദ് ഉണ്ടായിരുന്നത്. മൊസാദ് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ഈ ചാവേറിനെ ഇവിടെ എത്തിച്ചതും ഇതുമായി ബന്ധപ്പെട്ടുള്ള സകല പ്രവർത്തനങ്ങളും നടന്നത് വെസ്റ്റ് ബാങ്കിലാണ് എന്നുള്ള കൃത്യമായ തെളിവുകൾ മൊസാദിന് കിട്ടിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണിപ്പോ ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് വെസ്റ്റ് ബാങ്കിലേക്ക് നീക്കം, ശക്തമായിട്ടുള്ള ആക്രമണവുമായിട്ട് വെസ്റ്റ് ബാങ്കിലേക്ക് Israel സൈന്യം എത്തിയിട്ടുള്ളത്. ഈ ചാവേർ ആക്രമണത്തെ പോലും നമ്മുടെ കേരളത്തിലെ സുപ്രഭാതം ഓൺലൈൻ ചാനൽ ഉൾപ്പെടെ ഇവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത് ഇത് ഇറാന്റെ ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മോഡേൺ സമൂഹത്തില് ആ ഏതെങ്കിലും ഒരു സൈന്യം സ്വയം പൊട്ടിത്തെറിക്കോ? ഒരിക്കലുമില്ല. ഏത് ലോകത്തെ ഏതെങ്കിലും രാജ്യത്തെ സൈന്യത്തിലുള്ള ആളുകള് സ്വയം പൊട്ടിത്തെറിക്കോ? ഒരിക്കലുമില്ല. പക്ഷേ ഭീകരവാദികൾ പൊട്ടിത്തെറിക്കും. സ്വയം പൊട്ടിത്തെറിക്കുന്നവർ ആരോ അവരാണ് ഭീകരവാദികൾ, അവരാണ് ചാവേറുകള്. ആ ഭീകരവാദികളെ പോലും വെളുപ്പിക്കുക, ഏതോ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ അവർ ചെയ്യുന്നത് എന്ന് അസൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഭീകരവാദികളായിട്ടുള്ള ഈ ഒരു ഒരു സംഘടനകളെയൊക്കെ വെളുപ്പിക്കുന്ന ആളുകളാണ് നമ്മൾക്കിടയിൽ ഒരുപാടുള്ളത്. പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ ചാനലായി സുപ്രഭാതം ഓൺലൈൻ ചാനൽ എന്നൊക്കെ പറയുന്നത്, അതിലൊക്കെ ഈ ചാവേർ ആക്രമണത്തെ പോലും പിന്തുണച്ചിരുന്നു. ആ ചാവേർ ആക്രമണം ആര് നടത്തി എന്ന് കൃത്യമായിട്ട് Israel കണ്ടെത്തിയിരിക്കുന്നു. അവരെയും തേടിയാ ഇപ്പോ വെസ്റ്റ് ബാങ്കിലൂടെ ശക്തമായിട്ടുള്ള പോരാട്ടവുമായിട്ട് ഇസ്രായേലി സൈന്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരോ സാധാരണക്കാരെ മറയാക്കി ഒളിച്ചിരുന്ന സകല ആളുകളും ഇപ്പൊ പുറത്ത് ചാടല് തുടങ്ങിയിട്ടുണ്ട്.
ആരെ കാണുന്നു, ഏത് ഭീകരവാദ സംഘടനയിലെ ഭീകരവാദികളെ കാണുന്നോ അവരെ വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേലി സൈന്യം മുകളിലോട്ട് പറഞ്ഞയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ ഇറാനിൽ വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കുക, ഇറാൻ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് Israel അങ്ങ് മലമറിക്കുമെന്ന്. ഇറാന്റെ പുതിയ പ്രസിഡന്റ് പോലും ഒരു തകരപ്പെട്ടിയിൽ നിന്ന് ഇല്ലാതായത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അതിൻ അതുപോലും എങ്ങനെ സംഭവിച്ചു എന്ന് ഇറാൻ ഒരു ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ ഇറാൻ ഒരു ചെറുവിരലെങ്ങാനും Israel ഇനെതിരെ അനക്കിയാൽ സകല സംവിധാനങ്ങളുമായിട്ട് അമേരിക്കൻ യുദ്ധവിമാനങ്ങളും അമേരിക്കൻ യുദ്ധ കപ്പലുകളും കാത്തിരിക്കുക. ഒരു ചെറുവിരൽ ഈ പറയുന്ന ഇറാൻ അനക്കിയാൽ അന്ന് ചാരമായി പോവുമെന്നുള്ളതാണ് ഇറാന്റെ അവസ്ഥ. ഈ ഒരു ഈ യാഥാർത്ഥ്യം ഇറാന് പോലും അറിയാം. അതുകൊണ്ട് അവർ പിന്നിൽ നിന്ന് പ്രോക്സി ഗ്രൂപ്പുകളെ, ഈ ഭീകരവാദികളെ കൊണ്ട് ഓരോരോ ശല്യമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ ഇറാൻ ചെയ്യുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലും സമാധാനത്തോടെ ജീവിക്കുന്നൊരു സമൂഹമുണ്ടായിരുന്നു. അവരുടെയും സമാധാനം കെടുത്തിക്കൊണ്ട് അവിടെ ഭീകരവാദ ഗ്രൂപ്പുകൾ വലിയ രീതിയിൽ വളർന്നു. സ്വയം പൊട്ടിത്തെറിക്കാനുള്ള ആളുകൾ ഉണ്ടായി വരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സകലരെയും തുടച്ചു നീക്കാൻ വെസ്റ്റ് ബാങ്കിലെയും Israel ഇലെയും സാധാരണക്കാർക്ക് സമാധാനമുണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള പോരാട്ടത്തിന് വെസ്റ്റ് ബാങ്കിലൂടെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വിശദമായിട്ടുള്ള വാർത്തയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഭീകരവാദികൾ ലോകത്ത് നിന്ന് ഇല്ലാതാവുന്നു എന്ന മനോഹരമായിട്ടുള്ള വാർത്തകൾ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം.